2024 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മാതൃരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനാഘോഷ സുദിനമാണ്. എല്ലാ സുദിനങ്ങളും നമുക്ക് മാതൃരാജ്യത്തോടുള്ള സ്നേഹം, അഭിമാനം പ്രഖ്യാപിക്കുവാനും പ്രതിജ്ഞാബദ്ധരായി പരിപാലിക്കുവാനുമുള്ളതാണ്. നാം ചെറുപ്പകാലം തൊട്ടേ പറഞ്ഞു വരുന്ന, പഠിച്ചു വന്ന ആ പ്രതിജ്ഞ മനോഹരമായ ആശയസമ്പൂർണമായ ഒരു പ്രതിജ്ഞയാണ്. അതെ, ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. വല്ലാത്തൊരു സത്യസന്ധമായ പ്രതിജ്ഞയാണിത്. അങ്ങനെ ആയിത്തീരണം. നമ്മുടെ രാജ്യത്തോടും അതുപോലെ നാം സ്നേഹിക്കേണ്ട, ആദരിക്കേണ്ട എല്ലാത്തിനോടും നമുക്കുണ്ടാകേണ്ടത് സ്നേഹമാണ്. നിയമത്തെ പേടിച്ചുകൊണ്ടല്ല, ജയിലറകളെ ഭയപ്പെട്ടതുകൊണ്ടല്ല, ആരെങ്കിലും വന്ന് തന്നെ ശിക്ഷിക്കുമെന്ന ഭയപ്പാടുകൊണ്ടല്ല. നാം അനുസരണവും അച്ചടക്കവുമുള്ളവരായി മാറുന്നത് സ്നേഹത്തിലൂടെയാണ്. മാതൃരാജ്യമാണ് എനിക്ക് ജന്മം നൽകിയ മണ്ണ്. ഈ ഒരു സ്നേഹബോധം ആദർശമായി വളരണം. നമുക്ക് ഇന്ത്യ രാജ്യവുമായി ബന്ധപ്പെട്ട എല്ലാവരോടും എല്ലാത്തിനോടും സ്നേഹാദരം ജനിക്കണം. രാഷ്ട്രപിതാവ് മഹാത്മജിയോട് നമുക്ക് സ്നേഹവും ബഹുമാനവുമാണ്. കാരണം ഇന്ത്യയെ നാം സ്നേഹിക്കുന്നു. ഇന്ത്യ രാജ്യത്തെ പടുത്തുയർത്തിയ മഹാരഥന്മാരോടൊക്കെ അതിൻ്റെ പേരിലാണ് നമ്മുടെ ആദരവ്. എല്ലാ കാലത്തുമുള്ള പ്രധാനമന്ത്രിമാരോട്, രാജ്യത്തിൻ്റെ അധികാരികളോട് നമുക്ക് ആദരവ് വേണം, അനുസരണം വേണം. എന്തുകൊണ്ട്? അവർ നമ്മുടെ രാജ്യത്തിൻ്റെ കാവൽക്കാരും സേവകരും അധികാരികളുമാണ്. അതുകൊണ്ട് തന്നെ മൗലികമായി മാതൃരാജ്യത്തോട് നമുക്കൊരു സ്നേഹം ആദർശമായി മനസ്സകത്ത് ദൃഢബോധ്യമായി വളരണം.
നമ്മുടെ രാജ്യത്തെ ആര് അപകീർത്തിപ്പെടുത്തിയാലും ആര് എതിര് പ്രവർത്തിച്ചാലും നമുക്കവരോട് എതിരാണ്, നാം അത് പ്രതിരോധിക്കും. ഈ രീതിയിൽ രാജ്യത്തിൻ്റെ സ്നേഹമുള്ള സന്തതികളാകാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് പ്രസിദ്ധമായ ആപ്തവാക്യം ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ. മാതൃരാജ്യത്തോട് സ്വദേശത്തോട് നാം പുലർത്തുന്ന സ്നേഹം അത് സത്യവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യ രാജ്യത്തിനും ഇന്ത്യക്കാർക്കും ലോകത്തിനു മുഴുക്കയും ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞൊഴുകട്ടെ എന്ന് നമുക്ക് എപ്പോഴും ആശംസിക്കാം.